നമസ്കാരം, ന്യൂസ് 17-ലേക്ക് സ്വാഗതം. പ്രശസ്ത പിന്നണി ഗായകൻ മുഹമ്മദ് റാഫിയുടെ ഓർമ്മകൾ പങ്കുവച്ച് പേഴയ്ക്കാപ്പിള്ളിയിൽ മുഹമ്മദ് റാഫി അനുസ്മരണം സംഘടിപ്പിച്ചു.
ഇന്ത്യൻ ചലച്ചിത്ര രംഗത്തെയും ബോളിവുഡിലെയും പ്രശസ്ത പിന്നണി ഗായകനായിരുന്ന മുഹമ്മദ് റാഫിയുടെ ഓർമ്മകൾ പങ്കുവച്ചുകൊണ്ട് ഹങ്കാമ മ്യൂസിക് ക്ലബിന്റെയും തനിമ കലാസാഹിത്യവേദി മൂവാറ്റുപുഴ ചാപ്റ്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പേഴയ്ക്കാപ്പിള്ളി പാൻ സ്ക്വയർ ഹാളിൽ റാഫി അനുസ്മരണം സംഘടിപ്പിച്ചു. ബോളിവുഡിലെ പിന്നണി ഗായകനെ കൊണ്ട് ഇന്ത്യയിലെ പരമാവധി ഭാഷകളിൽ പാട്ടുകൾ പാടിയതിന്റെ മഹത്വം മുഹമ്മദ് റാഫിക്കാണെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പായിപ്ര ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ എ.ടി. സുരേന്ദ്രൻ പറഞ്ഞു. 14 ഇന്ത്യൻ ഭാഷകളിലും നാല് വിദേശ ഭാഷകളിലും ഗാനങ്ങൾ ആലപിച്ച് ലോകപ്രശസ്തനായി റാഫി മാറിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സെറിമണി ക്രിയേഷൻസ്, ഷനീർ അലിയാർ, സിംഗർ മമ്മിക്കുട്ടി കിഴുകാവിൽ എന്നിവർ സംബന്ധിച്ചു. ഹങ്കാമ മ്യൂസിക് ക്ലബ് പ്രസിഡന്റ് അനസ് ബി അധ്യക്ഷത വഹിച്ചു. നൌഷാദ് പ്ലാമൂട്ടിൽ, അൻവർ ടി.യു., ബഷീർ ഒ.എ. എന്നിവർ സംസാരിച്ചു. റാഫി ഗാനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള കരാക്കെ ഗാനസന്ധ്യയും ഉണ്ടായിരുന്നു. Team news 17.